സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം കുടിശ്ശിക വിതരണം വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ മറ്റു മേഖലകളിലേക്കുള്ള പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണം നടത്തിപ്പ് എന്നിവയിലേക്കായി കേന്ദ്രം തുക അനുവദിച്ചു എന്നുള്ള സന്തോഷവാർത്തയാണ് പുറത്തെത്തിയിരിക്കുന്നത് സാമൂഹിക സുരക്ഷാ പെൻഷനും കുടിശ്ശികയും കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻകാർക്ക് വിവിധ മേഖലകളിലെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി പതിനേഴായിരം കോടി രൂപയുടെ വായ്പാനുമതി തേടി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ സമീപിച്ചിരുന്നു സാമ്പത്തിക വർഷാവസാനത്തേക്ക് പതിനേഴായിരത്തി കോടി രൂപ കടമെടുക്കാൻ അർഹതയുണ്ടെന്ന് കേരളം വാദിച്ചെങ്കിലും കേന്ദ്രം അനുവദിച്ചത് എണ്ണായിരം കോടി രൂപയാണ് കഴിഞ്ഞ ദിവസമാണ് എണ്ണായിരം കോടി രൂപ അനുവദിച്ച് കത്ത് ലഭിച്ചത് ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ കടപ്പത്രങ്ങൾ പുറപ്പെടുവിച്ചു ചൊവ്വാഴ്ചയാണ് കടപ്പത്രങ്ങളുടെ ലേലം ഫെബ്രുവരി മാസം ഏഴിന് അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നും തുക അനുവദിച്ചത് സർക്കാരിന് ആശ്വാസകരമായി തീരും വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം എത്തിച്ചേരും ഒരു മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന നാലു മാസത്തിലെ പെൻഷൻ തുകയിൽ ഒരു ഗഡു കൂടി അനുവദിച്ചേക്കുമെന്നുള്ള അറിയിപ്പാണ് നേരത്തെ പുറത്തു വന്നിരിക്കുന്നത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലെ തനത് പെൻഷൻ തുകയോടൊപ്പം ആയിരത്തി രൂപ കൂടി വിതരണം ചെയ്യും കുടിശ്ശിക വിതരണം ചെയ്യുന്നതിലേക്കായി വൈദ്യുതി മേഖലയിൽ വിഷക്കരണ നടപടികൾ ഏറ്റെടുക്കുന്നതിനുള്ള അധിക വായ്പയായ ആറായിരത്തി കോടി ഉൾപ്പെടെ പതിനേഴായിരത്തി കോടി രൂപ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മൂന്ന് മാസത്തേക്ക് അനുവദിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടത് പി എഫ് ഉൾപ്പെടെ ട്രഷറിയിലെ വിവിധ തരം നിക്ഷേപങ്ങൾ ഉൾപ്പെടുന്ന പബ്ലിക് അക്കൗണ്ടും ആഭ്യന്തര വരുമാനവും കണക്കാക്കിയതിലെ തിരുത്തലുകൾക്കനുസരിച്ചാണ് ഇത്രയും തുകക്ക് കൂടി അർഹതയുണ്ടെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് ചൊവ്വാഴ്ച അതായത് നാളെ തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക